നമ്മളങ്ങനെ കാറ്റാടിപ്പാടമൊക്കെ കണ്ടിട്ട് അവിടെ നേരെ സുന്ദരപാണ്ഡിപുരത്തെത്തി. ഇന്നത്തെ എപ്പിസോഡിൽ സുന്ദരപാണ്ഡിപുരത്തെ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നെൽകൃഷിയൊക്കെ ഉണ്ടോ? ചെറിയ രീതിയിലുള്ള, നമ്മളടുത്ത കൂട്ട് വ്യാപകമായിട്ട് നെൽകൃഷിയില്ല. അവർക്ക് കൂടുതലും വെജിറ്റബിൾസാണ്. ചിലയിടത്ത് കൃഷി കഴിഞ്ഞിട്ട് വിളവെടുപ്പ് കഴിഞ്ഞിട്ട് കിടക്കുന്ന കണ്ടങ്ങളുണ്ട്. പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. അതിനകത്ത് പച്ചമുളകാണ്, പച്ചമുളക് കൃഷി ആണ്. അത് നമുക്ക് അങ്ങോട്ട് പോയി കണ്ടു നോക്കാം. കണ്ട, നല്ല കുലകുലയായിട്ട് ചെറിയ സൈസിന് ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സൈസ് പച്ചമുളകാണ്. ഇഷ്ടം പോലുണ്ട്. എല്ലാം പഴുത്ത് നല്ല പാകമായിട്ട് നിൽക്കുക, വിളവെടുക്കാൻ പരുവത്തിൽ ആയിട്ടുണ്ട്. ഉണ്ട്, അങ്ങേറ്റം വരെ ഉണ്ട്, കുറേ ഉണ്ട്. ഇല്ല, എല്ലാം നല്ല പരുവത്തിൽ നിൽക്കുക, നല്ല വിളഞ്ഞ് സൈസായിട്ട് നിൽക്കുക. ഈ പാലത്തിൽ കൂടെ നമുക്ക് അങ്ങോട്ടൊന്ന് പാടത്തോട്ടൊന്ന് ഇറങ്ങി നോക്കാം. പലക ഇട്ടിരിക്കുക. അങ്ങനെ ഉണ്ട് ഇവിടുത്തെ ഒരു വ്യൂ. മൊത്തം പച്ചമുളക് കണ്ടോ. ഇത് വേറെ ടൈപ്പാണ്, നമ്മൾ മുമ്പ് കണ്ട ടൈപ്പല്ല. ഇത് മറ്റേ നീളമുള്ള സൈസാണ്. അതിൻ്റെ ഇനത്തിൻ്റെ പേരൊന്നും അറിയില്ല. നീളമുള്ള ടൈപ്പ് പച്ചമുളകാണ് കണ്ടോ. എല്ലാം പഴുത്ത് നല്ല, അത് ഈ പച്ചമുളകുകൾ അതുപോലെ പാകമായിട്ട് കിടക്കുക, എല്ലാം പറിക്കാൻ പരുവത്തിന്. കണ്ടോ, എല്ലാം നല്ല വിളഞ്ഞ് കിടക്കുക. ഇത് ഇവിടുത്തെ മോട്ടോർ വരെ കേട്ടോ. ഈ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അടിക്കുന്നത് ഈ മോട്ടോർ വരെയാണ്. ഇവിടെ വലിയ കിണറുണ്ട്, വലിയൊരു കിണർ. കിണറെന്ന് പറയാം, ഭയങ്കര നല്ല ആഴം കേട്ടോ. ഇതിൻ്റെ ഒരു ഡെപ്ത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് അറിയില്ല. നല്ല താഴ്ചയാണ് ഉണ്ടോ. അതിനകത്ത് മീനൊക്കെ ഉണ്ട്. മോട്ടോർ വെച്ചടിച്ച ആ ചെറിയ ചാലുകളിലേക്ക് വെള്ളം വിടുകയാണ്. ഓരോ ഭാഗത്തേക്ക് ആവശ്യമുള്ളപ്പോൾ ആ മട തുറന്ന് വിട്ട് വെള്ളം കൊടുക്കും. ഇത് കണ്ടോ, ഒരു സൈഡിൽ കൃഷിക്കെല്ലാം അടുത്ത കൃഷിക്ക് എല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ വന്ന ബൈക്ക്. ഈ കാണുന്നതാണ് നമ്മുടെ സുന്ദരപാണ്ഡിപുരത്തെ സൂര്യകാന്തി പാടം. ശരിക്കും ഇവിടെയാണ് കൃഷി, സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്. ഇപ്പം വിളവെടുപ്പ് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അവിടെ ഒന്നുമില്ല, ആ പാടമെല്ലാം വെറുതെ കിടക്കുക, തരിച്ച് കിടക്കുക.
അവിടെ നിങ്ങോട്ട് വരുന്ന വഴിക്ക് കണ്ടതാണ് ഈ പാടത്തിനടുക്കൊരു വലിയ ആല്. നല്ല ഭംഗിയല്ലേ കാണാൻ. അവിടെ ഒരു എന്തോ ഒരു ചെറിയ വിളക്ക് കത്തിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം അല്ലേ. ഇതുവഴിയാണ് അങ്ങോട്ട് പോകുന്നത്. ഈ വരമ്പ് സിമെൻ്റൊക്കെ തേച്ച് കല്ലൊക്കെ വെച്ച് കെട്ടി സിമെൻറ്റ് തേച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുക കേട്ടോ. മറ്റേ മണ്ണാണെന്നുണ്ടെങ്കിൽ ഇടിഞ്ഞ് പൊട്ടി അങ്ങ് പോകത്തില്ലേ. ഇവിടെ സ്ഥിരം വിളക്ക് കത്തിരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പോയി നോക്കാം. ഇവിടെ വിളക്കത്തീരൊക്കെ ഉള്ള ലക്ഷണമുണ്ട്. ഇവിടെ എന്തോ ഒരു പെയിൻറ്റോ എന്തോ ആണ് അടിച്ച് ചിതൽപ്പെട്ട് പോലെ എന്തോ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. അതതിന് സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയേക്കുവാണ് എന്തോ. എന്തായാലും ഇവിടെ ഇടയ്ക്ക് എന്തോ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ള ലക്ഷണമുണ്ട്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ജമന്തി. അതിൻ്റെ സൈഡിലായിട്ട് ജമന്തി ഉണ്ട്. ജമന്തി പാടം കണ്ട ജമന്തി. ഇതൊക്കെ നമ്മളിവിടെ നാട്ടിൽ പൂക്കട നിറയെ എല്ലാം ഒരുമാതിരി വലുപ്പമുള്ളതാണ്. തീരെ ചെറുതുമുണ്ട് വലുതുമുണ്ട് എല്ലാം ഉണ്ട്. ചിലനി ഇവിടെ പറിച്ച് ചാക്കിലാക്കി നമ്മുടെ നാട്ടിലേക്ക് കയറ്റി അയക്കും. നമുക്കിവിടുന്ന് നേരെ ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോവാം. തമിഴ്നാടൻ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങ് പോവാം.
കുറച്ച് മുമ്പ് നമ്മൾ കാറ്റാടി അങ്ങ് ദൂരെ അല്ലേ കണ്ടത് കാറ്റാടിപ്പാടം. ഇപ്പോൾ ഇത് കാറ്റാടി മരത്തിൻ്റെ അരികിൽ ഇത്രയും വലിയ ഈ സാധനം കറങ്ങണമെങ്കിൽ എന്ത് പവറിലായിരിക്കും ഇപ്പോൾ കാറ്റടിക്കുന്നത് അല്ലേ? ഇത് കറങ്ങുമ്പോൾ ഒരു സൗണ്ടുണ്ട് കേട്ടോ, കിടക്കോ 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 എന്നൊരു സൗണ്ടുണ്ട്. അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഉണ്ടോ കേട്ടോ? സൗണ്ട് കേട്ടോ? രക്ഷയില്ല കേട്ടോ, അന്യായ സാധനമാണ്. മയിൽ കരയുന്ന സൗണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് എവിടെയോ മയിലുണ്ട്. കണ്ട, എല്ലാം കാറ്റാടിയാ, കാറ്റാടിപ്പാടങ്ങൾ. തമിഴ്നാട്ടിൽ മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇത് കേട്ടോ. TVS വരുന്ന ചേച്ചിയും ചേട്ടനെ അല്ല, ദേ ഈ വരുന്ന സാധനം കണ്ട, കാളവണ്ടി. പഴയ ആ ഒരു സെറ്റപ്പ് അങ്ങനെ തന്നെ, ഒരു കുഞ്ഞൻ ഫ്രെയിമും രണ്ട് സൈഡിലും ഓരോ പലകയും. അണ്ണ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നു, ഇവൻ എന്തോന്നടേ കാണിക്കുന്നത്. കാറ്റാടിപ്പാടത്തിൻ്റെ അതിമനോഹരമായ മറ്റൊരു വ്യൂ ഉണ്ടോ. അതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഹൈവേയാണ്, മെയിൻ റോഡാണ്. അങ്ങനെ അവിടുന്ന് പോകാനായിട്ട് വണ്ടി തിരിച്ച് പോകുന്ന വഴിക്ക് അതേ നിൽക്കുന്ന കുറച്ച് സൂര്യകാന്തി. സുന്ദരപാണ്ഡിപുരത്ത് വന്നിട്ട് സൂര്യകാന്തി കണ്ടില്ല എന്നുള്ള വിഷമം വേണ്ട. ഇതെല്ലാം കാലാവധി കഴിഞ്ഞ് നിൽക്കുക കേട്ടോ. അതിൻ്റെ പൂ നല്ല സെറ്റായിട്ട് അതിൻ്റെ വിത്തിൻ്റെ പരുവത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഇത് പറിച്ചു കൊണ്ടുവന്ന് അങ്ങ് വെതറിയാൽ മതി മണ്ണിൽ, നല്ല സൂപ്പർ സൂര്യകാന്തി കിളിച്ച് വരും കണ്ടോ.
അങ്ങനെ അവിടുന്ന് പോരും വഴിയാണ് ദേ ഈ ബോർഡ് ശ്രദ്ധിക്കുന്നത്. കമ്പിളി സ്ഥലപ്പേരാ കേട്ടോ, വെറൈറ്റി അല്ലേ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. തുടർന്ന് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.